നമസ്കാരം കൂട്ടരെ, രാജേഷ് കുമാറാണ്. കൂട്ടരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഈ കൂടോത്രത്തിലേക്ക് വിശ്വാസം, കൂടോത്രം കൂടോത്രം സംഭവം, ഈ കൂടോത്രം എന്നുള്ള സംഭവം ഉണ്ടോ ഇല്ലയോ? നൂറ് ശതമാനം ഉണ്ട്. അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ആരും വിശ്വസിക്കില്ല ഈ കൂടോത്രം, അതൊക്കെ ചുമ്മാ പറയണതാണ്, സയൻസ് യുഗമാണ്. ഓ പക്ഷേ ഈ കൂടോത്രം എന്നുള്ള സംഭവം ഭയങ്കര ശക്തിയാർജിച്ച ഒരു സംഭവം. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം. അത് വർഷങ്ങളായി ഞാൻ ഒരു കമ്പനി നല്ല പെർഫോമറായിരുന്നു, എല്ലാ മാസവും അച്ചീവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആയപ്പം ഒരു മാസം രണ്ട് മാസം ആയപ്പം എനിക്ക് ജോലിക്ക് പോകാനേ തോന്നുന്നില്ല, മടി. അങ്ങനെ പെർഫോമൻസ് എല്ലാം കുറഞ്ഞു, ഞാൻ ആകെ ഡൗണായി. അങ്ങനെ ഒരു ജ്യോത്സ്യൻ്റെ ഒക്കെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പോൾ സംഭവം ഇങ്ങനെ കൂടോത്രത്തിൽ അന്ന് ഞാൻ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ജ്യോത്സ്യനെ കണ്ടപ്പോൾ സംഭവം കൂടോത്രമുണ്ട്. പിന്നെ ഈ സംഭവം തിരുവിഴ അമ്പലമാണ്, മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം തലേ ദിവസം പോകണം. ഈ കൂടോത്രം ഏറ്റിട്ടുള്ളവർക്ക് അവിടെ നല്ലൊരു ക്ഷേത്രമാണ് തിരുവിഴ, ചേർത്തലയാണേ. അപ്പോൾ അവിടെ പോയിട്ട് തലേ ദിവസം പോകണം. ഒരു ദിവസം വ്രതം എടുത്തിട്ട് വേണം പോകാൻ, ഒരാഴ്ച. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം രാവിലെ അവിടെ നിന്ന് ഒരു പച്ചില മരുന്ന് തരും. അതായത് ആ പച്ചില മരുന്ന് കുടിച്ചുകൊണ്ട് ശിവക്ഷേത്രമാണ്, ചുറ്റും നമ്മൾ നടക്കും. അപ്പോൾ അവർ ഒരു വാവുഷ വെള്ളവും തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മൂന്നാല് റൗണ്ട് കഴിയുന്ന സമയത്ത് ഛർദ്ദിക്കും. ഛർദ്ദിച്ച് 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 അവസാനം നമ്മുടെ വയറ്റിലുള്ള എല്ലാ ഇതും ഛർദ്ദിക്കും. നോക്കിയപ്പം അവസാനം ഒരു കറുത്തൊരു പീസ് പുറത്ത് കടി. സംഭവം അത് കൂടോത്രമായിരുന്നു. അതായത് എന്നെ തകർക്കുക, എന്നെ ഡൗൺ ആക്കുക, എൻ്റെ പെർഫോമൻസ് അവർക്ക് മുന്നേറുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൂടോത്രം എന്ന് വെച്ചാൽ ഈ കറുത്ത പല്ലിയുണ്ടല്ലോ, അത് പുളിയിൽ വന്നിരിക്കുമ്പം പശുവിൻ്റെ ചാണകം ഭൂമി പോയാൽ അത് പുണ്യം വരും. അതിനെ വച്ച് ആ പുളി വെച്ചിട്ട് കൊന്ന് ഉണക്കി കൂടോത്രം മന്ത്രമൊക്കെ ജപിച്ച് ഉരുളയാക്കിയിട്ട് നമുക്കത് വെള്ളത്തിൽ കൂടെ ആഹാരത്തിൽ കൂടെ ഈ നമ്മളെ നശിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ തരും. അങ്ങനെ അത് നമ്മൾ കഴിക്കും, സ്നേഹത്തോടെ തരണമല്ലേ, നമ്മൾ കഴിക്കും. അങ്ങനെ കഴിച്ച് ഇത് അകത്ത് വയറ്റിൽ തന്നെ കിടക്കും, ദഹിക്കില്ല. അപ്പം നമ്മൾ എന്ത് കഴിച്ചാലും അത് നെഗറ്റീവ് എനർജി നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജോലിക്കോ ഒരു, അതായത് ഇപ്പം ഡിപ്രഷനൊക്കെ പറയില്ല, അതേ സ്റ്റേജ്. അങ്ങനെ അതായത് ഈ തിരുവിഴ അമ്പലത്തിൽ ഇങ്ങനത്തെ നെഗറ്റീവ്സ് അങ്ങനെ പറഞ്ഞവർ ഒന്ന് പോയി നോക്കുക കേട്ടോ. സൂപ്പർ വൈബാണ്, നല്ല പോസിറ്റീവ് എനർജി കാര്യങ്ങളെല്ലാം കിട്ടും. അങ്ങനെ അത് ക്ലിയറായി. ദയവ് ചെയ്ത് എത്ര സ്നേഹമുള്ള ഓഫീസിലായാലും നിങ്ങളെ കൂട്ടുകാരായാലും അന്യരെ വീട്ടിൽ പോയി ഒരു ആഹാരം കഴിക്കാൻ നിൽക്കരുത്.
കഴിയുന്നതും നിങ്ങൾ വീട്ടിലെ ഫുഡ് തന്നെ, വീട്ടിലുള്ളവരെയും വിശ്വസിക്കാൻ പാടില്ല, എന്നാലും നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.